നമസ്കാരം, ഞാൻ ഹരിപ്പാട് കെ എസ് പണിക്കർ. കഴിഞ്ഞ ദിവസത്തെ എൻ്റെ വീഡിയോ ഭഗവത്ഗീതയിലെ ഒരു ശ്ലോകവും അതിൻ്റെ വ്യാഖ്യാനവുമായിരുന്നു. ക്ഷേത്രസങ്കല്പത്തെക്കുറിച്ചുള്ള ചില വീഡിയോകളാണ് അതിന് മുൻപേ ഞാൻ ഇട്ടുകൊണ്ടിരുന്നത്, നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. അതിൽ ഞാൻ തന്ത്രത്തെക്കുറിച്ചും അതുപോലെ തന്നെ മന്ത്രത്തെക്കുറിച്ചും ഒരു ചെറിയ വിവരണം കൊടുക്കുകയുണ്ടായി. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് യന്ത്രം എന്നാണെന്നുള്ളതാണ്. യന്ത്രത്തെക്കുറിച്ചാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇതിൻ്റെ ഇടയ്ക്ക് ഭഗവത്ഗീതയിലെ ഒരു ശ്ലോകവും അതിൻ്റെ വ്യാഖ്യാനവും കൊടുക്കാൻ കാരണം എന്ന് അതുകൂടി ഞാൻ സ്പഷ്ടമാക്കുന്നുണ്ട്. ഏതൊരു വ്യക്തിയാണോ ക്ഷേത്രത്തെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നത്, തീർച്ചയായും ആ വ്യക്തി അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ആ ശ്ലോകവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത്. അതുകൊണ്ടാണ് ആ ശ്ലോകം ഇടാൻ കാര്യം. ക്ഷേത്ര തത്വത്തിൻ്റെ പിന്നാമ്പുറം അറിയാതെ ക്ഷേത്രത്തിൽ പോയതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. ഒരു ഭക്തനാണെങ്കിൽ, യഥാർത്ഥ ഭക്തനാണെങ്കിൽ, ഭൗതിക തലത്തെ മാത്രം ചിന്തിച്ചുകൊണ്ട് പോകുന്ന ഒരു വ്യക്തി യഥാർത്ഥ ഭക്തനാണെന്ന് പറയാൻ പാടി പറ്റത്തില്ല. അതേസമയം ഏതൊരു വ്യക്തിയാണോ അതിനപ്പുറത്തേക്ക് തനിക്ക് കടക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി, താൻ ആരാണെന്നുള്ള ഒരു അറിവ് താൻ നേടിയെടുക്കണമെന്നുള്ള ആഗ്രഹത്തോട് ക്ഷേത്രത്തിൽ പോകുന്നത്, അവന് ആ വ്യക്തിക്ക് അറിയേണ്ട വളരെ പരമപ്രധാനമായ ഒരു ശ്ലോകവും അതിൻ്റെ വ്യാഖ്യാനമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിന്ന് യന്ത്രം എന്നാൽ എന്ത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്കറിയാം. മന്ത്രസ്പന്ദനങ്ങൾക്ക് ത്രികോണത്തിൻ്റെയോ ചതുരാത്മകമായ പ്രതീ ക്ഷേത്രഗണിത പ്രതീകങ്ങൾ കൊടുക്കുകയാണെങ്കിൽ അവ യന്ത്രങ്ങളായി മാറുന്നു എന്ന് പറയപ്പെടും. യന്ത്ര ദേവതയുടെ അല്ല, മന്ത്രം ദേവതയുടെ സൂക്ഷ്മരൂപമാണെങ്കിൽ, നേരത്തെ ഞാൻ പറഞ്ഞു മന്ത്രം എന്ന് പറയുന്നത് അതിസൂക്ഷ്മമായ സ്പന്ദനങ്ങളാണെന്ന് പറഞ്ഞു. ആ സ്പന്ദനങ്ങൾ എന്ന് പറയുന്നത് അതിസൂക്ഷ്മമായ ഒരു ദേവതയുടെ ശക്തി വിശേഷമാണെന്ന് മനസ്സിലാക്കണം. അപ്പോൾ യന്ത്രം ദേവതയുടെ തനതായ സ്ഥൂല രൂപമാണ്, അത് മനസ്സിലാക്കണം. ഇത് രണ്ടാണ് ഇതിനകത്ത് പ്രധാനപ്പെട്ടത്. ഒന്ന്, മന്ത്രം ദേവതയുടെ, അതായത് സ്പന്ദനം, ഓരോ കഴിഞ്ഞതിനകത്തിൽ ഓരോ അക്ഷരങ്ങളും അതുപോലെ തന്നെ അക്ഷരങ്ങളാണ് മന്ത്രങ്ങളായിട്ട് രൂപപ്പെടുന്നത്. ഓരോ സ്പന്ദനങ്ങളാണ്. അത് എവിടെ നിന്ന് വരുന്നു എന്നൊക്കെ, നിർഗളിക്കുന്ന എവിടെയാണെന്നുള്ളത് എവിടെ നിന്നാണെന്നൊക്കെ ഞാൻ കഴിഞ്ഞതിനകത്ത് പറഞ്ഞു. അപ്പം ഈ മന്ത്രം ദേവതയുടെ സൂക്ഷ്മ രൂപമാണ്. അതാണ് നമുക്ക് കാണാൻ പറ്റാത്ത അവസ്ഥയിൽ അതിനെ ജപിച്ച് ജപിച്ചാണ് നാം ഒരു ദേവതയെ പ്രത്യക്ഷപ്പെടുത്താൻ സാധിക്കുന്നത്, അല്ലെ? അത് ജപമാണ് ഏറ്റവും വലിയൊരു സംഭവം എന്ന് പറയുന്നത്. അപ്പം മന്ത്രം ദേവതയുടെ സൂക്ഷ്മരൂപമായ സ്പന്ദനങ്ങളൂടി പോകുമ്പോൾ അത് യന്ത്രമായി മാറുന്നു. അത് ദേവതയുടെ സ്ഥൂല ആകാരമായി മാറുന്നു. അവയുടെ മനുഷ്യരൂപകൽപ്പനകൾ മാത്രമാണ് ധ്യാനരൂപങ്ങൾ. നാം എന്താണോ കൽപ്പിക്കുന്നത്, പ്രത്യേകം മനസ്സിലാക്കണം, നാം എന്താണോ ചിന്തിക്കുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശ്രീരാമകൃഷ്ണ പരമഹംസ പരമഹംസനെ പോലുള്ളവരും അതുപോലെ മറ്റ് യോഗികളൊക്കെ തന്നെ ആദ്യം ധ്യാന രൂപത്തിൽ ഈശ്വരനെ പ്രത്യക്ഷ അല്ലെങ്കിൽ ദേവിയെ പ്രത്യക്ഷപ്പെടാപ്പെടുത്താൻ വേണ്ടി അവർ ചെയ്ത പൂജകളും അതുപോലെ തന്നെ ധ്യാനോക്തങ്ങളായ കാര്യങ്ങളും ചെയ്ത് ധ്യാന മനനാദികളിൽ കൂടി അവർ കണ്ട രൂപത്തെയാണ് അവർ പ്രത്യക്ഷപ്പെടുത്തിയത്. ഓരോരുത്തർക്കും അവരവരുടെ രൂപങ്ങളാണ് ഉണ്ടാവുന്നത്. അവരവർ ചിന്തിക്കുന്ന രൂപത്തിലായിരിക്കും ദൈവം ഈശ്വരൻ പ്രത്യക്ഷ പ്രത്യക്ഷപ്പെടത്തില്ലെന്ന് ഒരിക്കലും വിചാരിക്കേണ്ട. ഞാൻ അതിനെക്കുറിച്ച് ഒരു വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ പ്രത്യക്ഷപ്പെടുത്താൻ ഓരോ വ്യക്തിക്കും സാധിക്കും. അതിലേക്ക് നമ്മൾ കൂടുതലും ഇറങ്ങിച്ചെന്നാൽ മാത്രം മതി. ആ ഒരു തലത്തേക്ക്, ആ മന്ത്രസ്പന്ദനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് കഴിഞ്ഞാൽ യന്ത്രം, അതായത് സ്ഥൂല രൂപം പ്രത്യക്ഷപ്പെടും. നമ്മളെന്താണോ മനസ്സിൽ എന്താകാരമാണോ കൊടുക്കുന്നത് ആ ആകാരമായിരിക്കും ആ രൂപമായിട്ട് പ്രത്യക്ഷപ്പെടും. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ മന്ത്രസ്പന്ദനങ്ങൾ കൃത്യമായിട്ട് ഒരു വ്യക്തി അറിഞ്ഞ് ചൊല്ലുകയാണെങ്കിൽ, ഉള്ളറിഞ്ഞ് ചൊല്ലണം, എന്നാലേ മന്ത്രങ്ങൾക്ക് പ്രയോജനമുള്ളൂ. അത് എങ്ങനെയാണ് ചൊല്ലുന്നതെന്ന് അതിൻ്റെ കൃത്യമായ രീതി, ഒരു മെത്തേഡ് മനസ്സിലാക്കി ചൊല്ലി ചൊല്ലിയാൽ മാത്രമേ മന്ത്രങ്ങൾക്ക് പ്രയോജനം ഉണ്ടോ ഉണ്ടാവുള്ളൂ. നമ്മൾ ഗായത്രി മന്ത്രം ചൊല്ലുന്ന ഒരു ഛന്ദസ്സുണ്ട്. ആ ഛന്ദസ് അറിയാതെ ചൊല്ലുന്ന ചൊല്ലിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന് പ്രയോജനമില്ല. അത് മനസ്സിലാക്കണം. അപ്പൊ ഛന്ദസ് അത്യാവശ്യമാണ്. ഛന്ദസ് ഇല്ലാതെ ചൊല്ലിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആ മന്ത്രത്തിന്റെ പ്രാധാന്യം കുറയുമെന്ന് മനസ്സിലാക്കുക. അപ്പം വളരെ വിപുലമായ ഒരു സാങ്കേതിക പദ്ധതി തന്നെയാണ് ഈ മന്ത്രയന്ത്രശാസ്ത്രം എന്ന് പറയുന്നത്. അത് ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കണം. ഈ മൂന്ന് കാര്യങ്ങളും സ്പഷ്ടമായിട്ട് മനസ്സിലാക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ഒരു ക്ഷേത്രത്തിൽ പോകുമ്പോൾ അതിനെക്കുറിച്ചുള്ള തത്വം കൃത്യമായിട്ട് മനസ്സിലാവത്തുള്ളൂ. ആ ആളിന് എന്ത് മനസ്സിലാകണം? തന്ത്രം എന്താണെന്ന് മനസ്സിലാക്കണം. അത് നേരത്തെ ഞാൻ പറഞ്ഞു. ഇനി മന്ത്രം എന്താണെന്ന് മനസ്സിലാക്കണം. അതിൻ്റെ ബാക്കിയായിട്ടാണ് യന്ത്രം എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. അക്ഷരസ്പന്ദനങ്ങളുടെ രഹസ്യവും ആസന പ്രാണായാമാദികളുടെ ഹഠയോഗ പദ്ധതി, അങ്ങനെയുള്ള ഹഠയോഗ പദ്ധതികളാണ് ഈ ആസന പ്രാണായാമം. അത് ഭഗ അത് യോഗയെന്ന് പറയുന്നതിൻ്റെ നാലഞ്ച് ആറ് ഏഴ് സ്റ്റെപ്പിലേക്ക് കടക്കുമ്പോഴേ ഈ കാര്യങ്ങൾ മനസ്സിലാവത്തുള്ളൂ. കൃത്യമായിട്ട് യോഗ മനസ്സിലാക്കുന്ന, യോഗയെപ്പറ്റി പഠിക്കുന്ന വ്യക്തികൾക്ക് കൃത്യമായിട്ടും ഈ ആസനമുറകളല്ല സത്യം എന്നുള്ളതും അതിനപ്പുറത്തേക്ക് കടക്കണമെന്നുള്ളതും അവർക്ക് മനസ്സിലാക്കണം. എന്നാലേ ഇതിലേക്ക് കടക്കാൻ പറ്റും. അത് കഴിഞ്ഞുണ്ടാകുന്ന കുണ്ടലി ഉത്ഥാപനം, പിന്നെ സഹ നമ്മുടെ സഹസ്രാരത്തിൽ നിന്നുള്ള അമൃതവർഷണം തീർച്ചയായിട്ടും ഉണ്ടാവും. ഏതൊരു വ്യക്തിയാണോ കൃത്യമായിട്ട് ലയിച്ചു ചേരുന്നത്, ലയനമാണിത്. അതുകൊണ്ട് ലയിച്ചു ചേരുന്ന ആരാണോ ആ വ്യക്തികൾക്ക് മാത്രമേ ഈ തലത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കൂ. ഓരോ വ്യക്തിക്കും സാധിക്കുന്ന കാര്യമാണിത്. അവരങ്ങനെ ചെയ്ത് ശീലിക്കണം. അതുകൊണ്ടാണ് ധ്യാനം എന്ന് പറയുന്നത് കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് ധ്യാന പദ്ധതികളിൽ കൂടി മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിക്ക്, അതായത് ധാരണ, ധ്യാന, സമാധി, ഈ ഇത് രാജയോഗമാണ്. ഈ മൂന്ന് മൂന്ന് കൂട്ടം കാര്യങ്ങൾ രാജയോഗമാണ്. അപ്പം ധാരണ ധ്യാനം സമാധിയിലേക്ക് കടക്കുന്ന അല്ലെങ്കിൽ ധാരണ ധ്യാനത്തിലേക്ക് കടക്കുന്ന വ്യക്തിക്ക് ഇടമുറിയാതുള്ള ധാരയാണ് ധാരണ എന്ന് പറയുന്നത്, ധ്യാനം എന്ന് പറയുന്നത്. ആ ധാരണ വരുത്തി, ധാരണ വരുത്തുന്നത് എന്തിനാണ്? പൂജാവേളയിൽ നമ്മൾ മന്ത്രജപത്തോടു കൂടി ഉണ്ടാകുന്ന, നമ്മളിലുണ്ടാകുന്ന ഒരു ഈശ്വരന്റെ ആകാരം, ഒരു സ്ഥൂല രൂപം, ആ സ്ഥൂല രൂപത്തിൽ നമ്മൾ കൂടുതൽ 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 ഇഴുകിച്ചേരുമ്പോഴേ മനസ്സ് എന്തുണ്ടാവും? കോൺസെൻട്രേഷനിലേക്ക് പോകും. കൃത്യമായിട്ട് മനസ്സ് ആ തലത്തിലേക്ക് എത്തിച്ചേരുമ്പോഴേ എപ്പം നമ്മൾ കണ്ണടയ്ക്കുന്നു, ഈ ആകാരം നമ്മുടെ മുന്നിൽ വരും. ഈ ആകാരത്തിൽ മനസ്സുറച്ചു കഴിഞ്ഞാൽ മറ്റ് ചിന്തകളിൽ നിന്നും നമുക്ക് സാവധാനത്തിൽ ഊർന്നു മാറാൻ പറ്റും. പല ചിന്തകൾ നമ്മൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമ്മളിൽ ഒരായിരം ചിന്തകൾ വന്നുകൊണ്ടിരിക്കുക. ഈ ചിന്തകളെല്ലാം തന്നെ നമ്മളെ വേട്ടയാടുമ്പോൾ കണ്ണടച്ചാൽ ഉടനെ ചിന്തയായിരിക്കും, കണ്ണടയ്ക്കാതിരുന്നാലും ചിന്തയാ, കണ്ണടച്ചാലും ചിന്തയാ. അപ്പൊ ഈ ചിന്തകളിൽ നിന്നും നമുക്ക് ഒരു മോചനം ഉണ്ടാകണമെങ്കിൽ ഡീപ്പായ ധ്യാനത്തിലേക്ക് പോകണം. അതിന് പെട്ടെന്നൊന്നും സാധിക്കുന്ന കാര്യമില്ല. അതുകൊണ്ടാണ് പറയുന്നത്, ഏതെങ്കിലും ഒരു രൂപം, ഈശ്വര രൂപം, ദേവ ദേവതാ രൂപം സങ്കല്പിച്ച് ആ രൂപത്തിൽ മാത്രം പൂജയും അർച്ചനയും ധ്യാനവും ഒക്കെ ചെയ്ത് നമ്മൾ അതിലേക്ക് കടന്നു ചെല്ലുമ്പോഴേ ഓട്ടോമാറ്റിക്കായിട്ട് ആ രൂപം നമ്മളിൽ വന്നുകൊണ്ടേയിരിക്കും. ഈ രൂപത്തിൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യും തോറും, നമ്മൾ അങ്ങോട്ട് ഇഴുകി ചേർന്നുകൊണ്ടിരിക്കും തോറും നമുക്കെന്തുണ്ടാവും? ഏകാഗ്രത വർദ്ധിച്ചു വരും. ആ ഏകാഗ്രതയാണ് ധാരണ ചെയ്യുന്നത്. ധാരണ എന്ന് പറയുന്നത് ഈശ്വരന്റെ അല്ലെങ്കിൽ ദേവീ ദേവതകളുടെ ഏതെങ്കിലും ഒരു രൂപം നമ്മൾ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട്, അതുകൊണ്ടാണ് ക്ഷേത്രം ഉണ്ടാക്കിയതിന്റെ പ്രധാനപ്പെട്ട പിന്നിലെ തത്വം അതാണ്. അതിലേതെങ്കിലും ഒരു തലത്തിൽ നമ്മൾ ധ്യാനത്തിൽ, അതുകൊണ്ടാണ് നമുക്കിപ്പോൾ ഒരു രൂപം സങ്കല്പിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിലെ മൂർത്തി സങ്കല്പത്തിൽ നമ്മൾ രൂപം കണ്ടെത്തുക. അതിനുശേഷം അതിനെ ധ്യാനനിരതനായിക്കൊണ്ട് അതിനെ ഉള്ളിലേക്ക് ആവാഹിച്ചെടുക്കുക. പിന്നെ അത് നോക്കേണ്ട ആവശ്യമില്ല. ഉള്ളിൽ ഇത് തെളിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയാകും, ഇത് തന്നെ സത്യത്തിൽ ഇത് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. അപ്പം ഈ രാജയോഗത്തിലെ ധ്യാന ധാരണ ധ്യാനം ഈ രണ്ട് സാധനമാണ് പ്രത്യേകമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. ഒരു ഇതെല്ലാതും കൂടി സമ്മേളിച്ചെടുത്തൊരു തന്ത്ര പദ്ധതിയാണ്, സാധനാ പദ്ധതിയാണ് ഈ പറയുന്ന ഈ യന്ത്ര തന്ത്ര മന്ത്രങ്ങൾ എന്ന് പറയുന്നതിന് പ്രധാനപ്പെട്ട. ഇത് ക്ഷിപ്രഫലപ്രദായികളാണ് കേട്ടോ, ചുമ്മാത്ത സംഭവമല്ല ഇത്. നമ്മൾ എത്ര കണ്ട് അതിലേക്ക് ഇഴുകിച്ചേരുന്നോ അത്ര കണ്ട് നമ്മളിലേക്ക് ഇത് ആവാഹിക്കപ്പെടും. ശങ്കരാചാര്യർ, മഹാനായ ശങ്കരാചാര്യർക്ക് ദേവീഭക്തനായിരുന്നു. അദ്ദേഹം എഴുതിയ സൗന്ദര്യലഹരിയെക്കുറിച്ച് അറിയാമെങ്കിൽ നൂറ് ശ്ലോകങ്ങൾ അദ്ദേഹം എഴുതിയത് ദേവിയെക്കുറിച്ച്. കുണ്ടലങ്ങളും അദ്ദേഹം ദേവിയുടെ കാല് തൊട്ട് അല്ലെങ്കിൽ നഖം തൊട്ട് മുകളിലേക്ക് തലമുടി, കിരീടം, കുണ്ടലങ്ങൾ, ഇതിനെയൊക്കെ അങ്ങോട്ട് ശരിക്കും മനസ്സിൽ കണ്ടുകൊണ്ട് എഴുതിയതാണ് സൗന്ദര്യലഹരി. അത് വായിക്കുന്നവർക്ക് മനസ്സിലാവും. അത് നമുക്ക് ലഹരി ഉണ്ടാവും. അത് ലഹരിയും തന്നെയാണ് പറയുന്നത്. ഇതൊരു ലഹരിയാണ്. നമ്മൾ ഇപ്പൊ മദ്യം സേവിക്കുന്നവർക്കുണ്ടാകുന്ന അതേ ലഹരിയാണ് ഈ ലഹരിക്ക് വരുന്നത്. ഏതൊരു വ്യക്തിയാണോ ധ്യാനത്തിരിക്കുന്നത്, ഞാൻ പറയുവാണ് ഇപ്പോഴേ കാര്യം, എക്സ്പീരിയൻസ് ആയിട്ടുള്ള വ്യക്തിക്ക് അനുഭവസ്ഥനെ ഇത് പറയാൻ പറ്റത്തുള്ളൂ. ധ്യാനത്തിരിക്കുന്ന വ്യക്തികൾക്ക് ആ സമയം ഇരുന്നില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനപ്രയാസം ഉണ്ടാവും.
കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് മനസ്സിന് സ്വാദ, മനസ്സിന്റെ ടേസ്റ്റ് അത്. കേ എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇപ്പൊ എന്ത് സ്വഭാവമായിക്കോട്ടെ, നിങ്ങളുടെ ഏത് സ്വഭാവമായിക്കോട്ടെ, ആ സ്വഭാവത്തിൽ നിങ്ങൾ അടിപ്പെട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ആ സ്വഭാവമായിട്ട് ഇഴുകി ചേരുക മനസ്സ്. അപ്പൊ എന്ത് ചെയ്യും? മനസ്സെപ്പോഴും നിങ്ങളെ അതിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കും. നിങ്ങളുടെ ഇന്ദ്രിയങ്ങളിലാണ് നിങ്ങൾക്ക് താല്പര്യമെന്നുണ്ടെങ്കിൽ അപ്പൊ അതിലേക്ക് മനസ്സ് കൊണ്ടുപോയി. ഇപ്പം സ്പർശനത്തിലാണ് താല്പര്യമെങ്കിൽ, സ്ത്രീ സുഖത്തിലാണ് താല്പര്യമെങ്കിൽ അങ്ങോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കും. ഭക്ഷണ സുഖത്തിലാണെങ്കിൽ അങ്ങോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കും. അപ്പൊ എങ്ങോട്ടാണോ താല്പര്യം അങ്ങോട്ട് ഇത് മനസ്സിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ആ തലത്തിലേക്ക് മനസ്സ് പോകുന്തോറും അത് തന്നെ ചെയ്യണമെന്ന് നമ്മളെ അടിക്കടി മനസ്സ് പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും. മൊബൈൽ കാണുന്നവർക്കാണെങ്കിൽ എപ്പോഴും മൊബൈലെടുത്ത് കൈ വെച്ചുകൊണ്ടിരിക്കണം, കൈ വെച്ചുകൊണ്ടിരിക്കണമെന്ന് ആഗ്രഹം ഉണ്ടാകുന്ന മനസ്സിൻ്റെയാണ്. നിങ്ങൾ ഇട്ടുകൊടുത്താണ്, അല്ലാതെ മനസ്സല്ല. നമ്മൾ ഇട്ടുകൊടുത്ത കാര്യം മനസ്സ് ഏറ്റെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെയും അത് തന്നെ. അപ്പൊ ഏത് തലത്തിലാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് മനസ്സതിലേക്ക് വരും, അതിൻ്റെ ടേസ്റ്റ് കൊടുക്കുക. അപ്പോൾ ധ്യാനോക്ത രൂപങ്ങളുടെ ആകൃതിയിൽ കൃത്യമായി പണിത വിഗ്രഹങ്ങളും അതുപയോഗിച്ചാണ് നമ്മൾ പൂജയും അതുപോലെ തന്നെ പുഷ്പവും ചന്ദനാദി ധൂപാദി ചന്ദനവും വെള്ളവും നിവേദ്യങ്ങളും മണിയുമായിട്ടൊക്കെ ഇരിക്കുന്നത്. അത് ആദ്യത്തെ ഏറ്റവും താഴത്തെ ലെവലാണ്. നമ്മൾ ഈ ഹോമം നടത്തുമ്പോഴൊക്കെ കണ്ടിട്ടില്ലേ, ഈ അർച്ചന ചെയ്ത് ഇങ്ങനെ പോയിട്ട് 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 പോകുന്നത്, അത് ഏറ്റവും താഴത്തെ ലെവലാണ്. അതെന്ന് പറയുന്നത് ഒരു മനുഷ്യന് മന്ത്രങ്ങൾ ജപിക്കുക, മന്ത്രങ്ങൾ ജപിക്കുക, മന്ത്രങ്ങൾ ഉരുവിട്ട് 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 അവന് വർഷങ്ങളോളം ഇരുന്നാലും ഒരു പക്ഷേ ഒന്നും കിട്ടിയില്ലെന്നിരിക്കും. പക്ഷെ അതിൽ നിന്നും ഒരല്പം ഉയർന്നു കഴിഞ്ഞ് ധ്യാന അവസ്ഥയിലേക്ക് ശബ്ദത്തിന്റെ തരംഗങ്ങളെ ഉള്ളിലാക്കിക്കൊണ്ട് പുറമെ വൈഖരിഭാവം എന്ന് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു, അത് വേണ്ടെന്നേ. ശബ്ദത്തിന്റെ ശബ്ദം പുറത്തേക്ക് പോകാതെ ഉള്ളിൽ തന്നെ ഒതുക്കി നിർത്തുന്ന അവസ്ഥയിലേക്ക് വരുമ്പോൾ പിന്നെ ശബ്ദമില്ലാത്ത അവസ്ഥയിലേക്ക് വരും. മന്ത്രം മാത്രം നമ്മുടെ ഉള്ളിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കും, നമ്മളതൊന്നും ചെയ്യേണ്ട അവസ്ഥ ആ ഒരു അവസ്ഥയിലേക്ക് വരും. പിന്നെ മന്ത്രവും വേണ്ടാത്ത അവസ്ഥ വരുമേ. അപ്പൊ വളരെ പണിപ്പെട്ട് ചെയ്യേണ്ട ഒരു കാര്യമല്ല, നിസ്സാര സംഭവമല്ല ഇത്. അതുകൂടെ മനസ്സിലാക്കണം. കുറേ നാൾ ഇരുന്ന് കഴിഞ്ഞാൽ ആദ്യം ഇരിക്കാൻ പഠിക്കണേ, ശരീരം ഇളകാതെ ഇരുന്ന് കഴിഞ്ഞാലാണ്. അതുകൊണ്ടാണ് സ്ഥിരം സുഖം ആസനം എന്ന് പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട പതഞ്ജലി മഹർഷി പറഞ്ഞിരിക്കുന്ന മൂന്നാമത്തെ പടി സ്ഥിരം സുഖം ആസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിശ്ചലമായിട്ട് ഇരിക്കാൻ പറഞ്ഞ് എത്ര പേരെ കൊണ്ട് പറ്റും? പത്ത് മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞാൽ ശരീരം കയ്യും കാലും ഇളകും, അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി. അപ്പോൾ അതുകൊണ്ട് ആദ്യം നിശ്ചലത പഠിക്കാൻ പറഞ്ഞു. നിശ്ചലത ഇല്ലാതെ ഒരു കാരണവശാലും ഒരു രക്ഷയില്ല. ശങ്കരാചാര്യര് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾക്കറിയാവുന്ന കാര്യമില്ലേ? സത്സംഗത്തെ നിസ്സംഗത്വം, നിസ്സംഗത്തെ നിർമോഹത്വം, നിർമോഹത്തെ നിശ്ചലതത്വം, നിശ്ചലതത്വേ ജീവൻ മുക്തി. അപ്പം നിശ്ചലതത്വം എന്ന് പറഞ്ഞാൽ മനസ്സും ശരീരവും ഒരുപോലെ നിശ്ചലമാകത്തക്ക തരത്തില് ധ്യാനത്തിന്റെ തലത്തിലേക്ക് പോയാൽ മാത്രമേ ഈ ഒരു സംഭവത്തിലേക്ക് നമുക്ക് കടന്നെത്താൻ സാധ്യമാകത്തുള്ളൂ.
ജപത്തിലേക്കും ധ്യാനത്തിലേക്കും അന്തിമമായിട്ട് അത് നമ്മളെ കൊണ്ടെത്തിക്കുന്നത് കർമ്മ, ഭക്തി, ജ്ഞാന യോഗങ്ങളിലേക്കായിരിക്കും. അത് മനസ്സിലാക്കണേ. കർമ്മയോഗം എന്തുകൊണ്ടാണ് ഭഗവാൻ പതിനെട്ട് അധ്യായത്തിലും കർമ്മയോഗത്തെക്കുറിച്ച് മാത്രം പറയാനുള്ള കാര്യം എന്താണ്? ഒരു സാധാരണക്കാരന് സാവധാനം പടിപടിയായിട്ട് ഉയരാനുള്ള ക്രമമാണ് ഈ കർമ്മയോഗം എന്ന് പറയുന്നത്. അത് ക്ഷേത്രം തുടക്കമാണ്. അവിടെ പോവാതെ ഒരു കാരണവും നടക്കത്തില്ല. പക്ഷെ എന്നും കുന്നും അവിടെ പോയിട്ട് എനിക്കത് തരണേ ഇത് തരണേ എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ അടുത്ത പടിയിലേക്ക് എങ്ങനെ കയറാൻ പറ്റും? കാര്യം അവന് ഭൗതികം മാത്രമേ ഉള്ളൂ. അവിടെയും വലിയ കുഴപ്പമില്ലാതെ ഭഗവാൻ പറയുന്നുണ്ട്, ചതുർവിധം ഭജന്തേ മാം ജന സുഹൃതോർ അർജുന. നാല് വിധത്തിലുള്ള ആളുകൾ എന്നെ ഭജിക്കുന്നത്, അവരൊക്കെ സുഹൃതം ചെയ്തവരാണ്. ഏതൊക്കെയാണ്? അർത്ഥാർത്ഥി, ആ ഈ ആർത്തോ അർത്ഥാർത്ഥി, ജിജ്ഞാസു, ജ്ഞാനീച്ച ഭരതർഷഭ. അതായത് ഒരു വ്യക്തി അവന് ദീനദുഃഖം ഉണ്ടെങ്കിൽ അവനും വിളിക്കുന്നുണ്ട് ഭഗവാനെ എൻ്റെ ഈ ദുഃഖം അകറ്റി തരണേ. രണ്ടാമത് അർത്ഥാർത്ഥി, പണം മോഹിക്കുന്നുണ്ട് വിളിക്കുന്നുണ്ട്. അപ്പൊ എപ്പോഴും നമ്മൾ ഭൗതികത്തിലാണ്. ഭൗതിക തലത്തിൽ നിന്ന് ഈശ്വര എനിക്ക് ഇത് വേണ്ടാന്ന് പറയേണ്ട ആവശ്യമില്ല, ഓട്ടോമാറ്റിക്കായിട്ട് വരുന്ന സാധനമാണ്. നിങ്ങൾ നിങ്ങൾ മറ്റൊരു തലത്തിലേക്ക് പോകും തോറും ഭൗതികം ഓട്ടോമാറ്റിക്കായിട്ട് വരും. അപ്പം ഇതിനെ മനസ്സിലാക്കണമെങ്കിൽ ഈ പറയുന്ന ഒരു തലത്തിലേക്ക് നമ്മൾ എത്തിച്ചേരണം. ഇതെങ്ങനെ എത്തിച്ചേരും? സാവധാനത്തിൽ നമ്മുടെ ധ്യാനത്തിൽ കൂടി കുണ്ടലിനി ഉത്ഥാപനം വരെ ഉണ്ടാവും. അത് കഴിഞ്ഞാലോ പഞ്ചഭൂതങ്ങളുടെ ക്രമമായ സംഹാരം സാധിച്ച് ദുഷ്കർമ്മജന്യമായ നമ്മുടെ പാപങ്ങളെ ദഹിപ്പിച്ച്, ആ പാപം ദഹിപ്പിച്ച്, അതായത് അഗ്നിയിൽ നമ്മുടെ കർമ്മം ഭസ്മമായി തീരണേ, സഞ്ചിതം കൊണ്ടുവന്നിരിക്കുന്നത് ഭസ്മമായി തീരാ ഒരു രക്ഷയില്ല. അങ്ങനെ ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ സഹസ്രാരത്തിൽ നിന്ന് അമൃതപ്ലാവനം ഉണ്ടാകുന്നത്. അത് അമൃത് വർഷിക്കുന്ന ഒരു ഉണ്ട് നമ്മുടെ ശരീരത്തെ എല്ലാം തന്നെ ഉണ്ട്. ഇതിനെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് മാത്രം ഉണ്ടാക്കിയ മാധ്യമം. അപ്പം ദിവ്യ ദേഹ സൃഷ്ടി ചെയ്തും വീണ്ടും പരമാത്മാവിനും പഞ്ചഭൂതാത്മകമായ ശരീരം സൃഷ്ടിച്ച് ആ അതിനെ ശുദ്ധിക്രിയ ചെയ്തതിന് ശേഷം കുണ്ടലിനി യോഗ എന്നുള്ള ആ തലത്തിൽ, അതായത് കുണ്ടലിനി യോഗ എന്ന് പറഞ്ഞാൽ കുണ്ടലിനി വളരെ പരമാർത്ഥമായിട്ടുള്ളൊരു സംഭവമാണ്. അതിലേക്ക് കടന്നതിന് ശേഷം കുണ്ടലിനി ഉത്ഥാപനമൊക്കെ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് അവൻ സ്വയമായിട്ട് സെൽഫ് റിയലൈസേഷൻ, ആത്മസാക്ഷാത്കാരത്തിൻ്റെ പദവിയിലേക്ക് അല്ലെങ്കിൽ പടവിലേക്ക് അവൻ എത്താൻ ചെയ്യും കഴിയും. ആദ്യം ആത്മസാക്ഷാത്കാരത്തിൻ്റെ പടവിലെത്താതെ ഒരു വ്യക്തിക്കും അടുത്ത തലത്തിലേക്ക് കയറാൻ പറ്റത്തില്ല. മൂന്ന് തരം സാക്ഷാത്കാരമുണ്ടെങ്കിൽ മാത്രമേ മൂന്നാമത്തേലെത്താൻ പറ്റത്തുള്ളൂ. ആദ്യത്തേത് പ്രകൃതിയാണ്, പ്രപഞ്ചത്തിൻ്റെയാണ്, പ്രകൃതി അറിയണം, പ്രകൃതി സാക്ഷാത്കാരം ഉണ്ടാവണം. ഞാൻ എന്താണെന്നുള്ള അറിവ് പതിമൂന്നാമത്തെ അധ്യായം ഭഗവത്ഗീത ക്ഷേത്ര ക്ഷേത്രജ്ഞ യോഗ വിഭാഗം അവിടെ പറയുന്നുണ്ട്. ക്ഷേത്ര ക്ഷേത്രം എന്താണെന്നുള്ള അറിയാതെ ക്ഷേത്രജ്ഞനെ എങ്ങനെയാണ് പിടിക്കുന്നത്? അപ്പം ക്ഷേത്രമെന്ന് പറയുന്നത് ഇവിടെ പറയുന്ന ഞാൻ പറയുന്ന ടെമ്പിൾ, അതായത് നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അമ്പലം എന്ന് പറയുന്നത് നിന്റെ ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിന്റെ ഗണിതം വെച്ചാണ് അവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി ഓരോന്നോരോന്നും ഓരോ ഭാഗമായിട്ട് ഞാൻ പ്രത്യേകം പറയുന്നുണ്ട് അടുത്തതിൽ. അപ്പോൾ അവിടെ പോകുമ്പോൾ ഞാൻ തന്നെയാണ് ഇവിടെ ഇരിക്കുന്നെന്നുള്ള ഒരു ചിന്ത ഉണ്ടായാൽ മാത്രമേ എൻ്റെ സഹോദര നിനക്ക് അമ്പലം കൊണ്ട് പ്രയോജനം ഉണ്ടാവത്തുള്ളൂ. അല്ലെങ്കിൽ വെറുതെ പോയിട്ട് അവിടെ കാണിക്കയിട്ട് വഴിപാടും കഴിച്ച് തൊഴുതിട്ട് പോരാം എന്നുള്ള തലം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇതിനെ ഇറങ്ങിത്തിരിച്ചത്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു ഹിന്ദു വ്യക്തിക്ക് ക്ഷേത്രം എന്താണെന്നുള്ള ഒരു അറിവ് കൊടുക്കാതെ വെറുതെ ക്ഷേത്രത്തിൽ പോയിട്ട് വെറുതെ കഥ പറഞ്ഞു പോകുന്നതിനകത്ത് യാതൊരു അർത്ഥവുമില്ല, യാതൊരു പ്രയോജനവുമില്ല. ഞാനിത് നിങ്ങളോട് ഉറക്കെ പറയുവാണേ. അവിടെ പോയി എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതുകൊണ്ട് യാതൊരു പിന്നെ കുറച്ചു നേരത്തേക്ക് അവിടെ സൊറ പറഞ്ഞിരിക്കുവോ, അല്ലെങ്കിൽ മനസ്സമാധാനം എന്ന് പറയുന്ന സംഭവം അവിടെയും കിട്ടത്തില്ല. നിങ്ങൾ ഇവിടെ ഇവിടെ നിന്ന് പോകുന്നത് തന്നെ മനസ്സമാധാനത്തെ അല്ലെങ്കിൽ അവിടെയും കിട്ടത്തില്ല കേട്ടോ. അതുകൊണ്ടും പ്രയോജനമൊന്നുമില്ല. അപ്പം ഇവിടെ പറഞ്ഞു നിർത്തുന്നത് യന്ത്രം എന്താണെന്നുള്ളതാണ്. യന്ത്രം എന്ന് പറയുന്നത് ഒരു ദേവതാ സങ്കല്പത്തിന്റെ സ്ഥൂല രൂപമാണ് യന്ത്രം എന്ന് പറയുന്നത്. ഇത് മൂന്നും കൂടി ഒരുമിച്ച് ചേർന്നാൽ മാത്രമേ ഒരു ക്ഷേത്രത്തിന്റെ പദ്ധതി താത്വികമായ തലം ഉണ്ടാവത്തുള്ളൂ എന്ന് മനസ്സിലാക്കണം. അവിടെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഇവിടം കൊണ്ട് ഞാൻ യന്ത്രത്തിന് നിർത്തുകയാണ്. ഇനി അടുത്തത് ക്ഷേത്രസങ്കല്പത്തിന്റെ അടുത്തടുത്ത പടികളെക്കുറിച്ച് നമുക്ക് പഠിക്കാം. എത്ര പേര് കേൾക്കുന്നുണ്ടോ അവർക്ക് എന്നാലുള്ള അറിവ്, എന്നിലുള്ള അറിവ് എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ മറ്റുള്ളവർക്ക് കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് ആ അറിവ് വളരെ താഴ്ന്ന തരത്തിലാണോ ഉയർന്ന തരത്തിലാണോ അതൊക്കെ വിലയിരുത്തേണ്ടത് നിങ്ങളാണ്. എന്തായാലും ഇതൊരു നല്ല തലത്തിലേക്ക്, അതായത് ഒരു മനുഷ്യന് ജീവിച്ച് മരിക്കുന്നതിന് മുൻപായിട്ട് അവൻ എന്താണെന്നുള്ള അറിവ് അറിവെങ്കിലും അവന് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അടുത്ത ജന്മം അവന് ഒരു നല്ല രീതിയിലുള്ള അല്ലെങ്കിൽ ഒരു ഉയർന്ന കുടുംബത്തിൽ ഒരു അറിവ്, ആധ്യാത്മികമായ അറിവ് കിട്ടുന്ന ഒരു കുടുംബത്തിലേക്ക് അവന് പോകാനും അവിടെ നിന്ന് അവന് കൂടുതൽ കൂടുതൽ അറിവ് നേടി അടുത്തടുത്ത ജന്മങ്ങളിൽ അവന് മോക്ഷപ്രാപ്തിയിലേക്ക് എത്താനും സാധിക്കും. നമസ്കാരം.